ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മുത്ത് മണിക്കുട്ടിയുടെ ചോദിക്കുകയാണ്, നിന്നെ രാത്രി ഉപദ്രവിക്കാൻ ശ്രമിച്ച ആളുടെ മുഖമോ അല്ലെങ്കിൽ നിനക്ക് ആരെങ്കിലും സംശയമുണ്ടോ മണിക്കുട്ടിയും ചോദിക്കുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പൊന്നുമില്ല, എങ്കിലും ഭരത്തങ്കിളിന് എനിക്ക് സംശയമുണ്ടെന്ന് പറയുന്നുണ്ട്. വന്ന ആളുടെ രൂപം വെച്ച് നോക്കുമ്പോൾ ഭരത്തങ്ങളാണെന്ന് സംശയമുണ്ടെന്ന് മണിക്കുട്ടി പറയുമ്പോൾ മുത്ത് പറയുന്നുണ്ട് ഭരത്തങ്ങൾ തന്നെയാണ് എനിക്കും സംശയമെന്ന് പറയുകയാണ്. അതിനുശേഷം രാത്രി മുത്ത് ഉറങ്ങിയെന്ന് വെച്ചിട്ടും കൃഷ്ണയും കാവ്യയും കൂടി പരസ്പരം സംസാരിക്കുക കേട്ടോ. കാവ്യ പറയുന്നുണ്ട്, എന്നാലും ആരായിരിക്കും മണിക്കുട്ടിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്, ആരാണെന്നുണ്ടെങ്കിലും അവരെ വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ പരസ്പരം സംസാരിക്കുന്നത്, നമ്മുടെ ഒരു തെളിവൊന്നും ഇല്ലല്ലോ കാവ്യ എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഒളി എന്താണ് ഉറങ്ങിയെന്ന് അടിച്ചിട്ട് നമ്മുടെ മുത്ത് കേൾക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ മുത്ത് ഭരത്തിന്റെയും നീരജയുടെ റൂമിൽ പോയിട്ട് എന്തൊക്കെയോ തപ്പിപ്പിടിച്ച് ഒരു പാത്രത്തിൽ ഭരത് ആ ഉപയോഗിച്ച് സിറിഞ്ചൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാത്രം നമ്മുടെ മുത്ത് കണ്ടുപിടിക്കുകയാണ്. അതിനുശേഷം മണിക്കുട്ടിയുടെ കാണിക്കുന്നുണ്ട്, ഇത് കണ്ടില്ലേ, ഞാൻ ഭരത്തങ്ങളെ റൂമിൽ നിന്ന് കണ്ടുപിടിച്ചതാണ്, അപ്പോൾ ഭരത്തങ്ങൾ തന്നെയാണ് ആള് എന്ന് പറയുകയാണ്. അങ്ങനെ മണിക്കുട്ടി ആ സിറിഞ്ച് ഇങ്ങനെ നോക്കുവാണ്, ഇതുകൊണ്ട് എന്താ ഭരത്തങ്ങൾ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുന്നിടത്താണ് കേട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. നാളെ രാവിലെ കാണാം. Good night, take care, bye bye.